അമേരിക്ക വ്യാപാര യുദ്ധം തുടങ്ങി. അസ്വസ്ഥരായ യൂറോപ്യൻ രാജ്യങ്ങൾ നിലപാട് മാറ്റം അറിയിക്കുകയും ചെയ്തു. സൗഹൃദപരമായി നിന്നിരിക്കുന്ന രാജ്യങ്ങളുമായിട്ട് ഉടക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നത് എന്ന് ആദ്യമായിട്ട് തന്നെ കാനഡ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളും ഈ നിലപാടിനെ വിമർശിക്കുന്നതോടൊപ്പം തന്നെ അവരും ചുങ്കം അധികരിപ്പിക്കുകയും ചെയ്തതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ പെട്ടുപോകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്കയിൽ വ്യാപാര യുദ്ധമാണിപ്പോൾ നടക്കുന്നത്. ഇറക്കുമതി ചുങ്കം ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുന്നു. നിക്ഷേപകർ ആകെ ഭയാശങ്കയിലാണ്. എല്ലാ സർവ്വ മേഖലയിലുമുള്ള വ്യാപാര വ്യവസായങ്ങളൊക്കെ ഇടർച്ചയുണ്ടാകുന്നു. രാജ്യത്തിൻ്റെ കറൻസിയുടെ മൂല്യം തകരുമെന്നും സാമ്പത്തികപരമായിട്ടുള്ള തകർച്ച ഉണ്ടാകുന്നതോടൊപ്പം തന്നെ പണപ്പെരുപ്പം ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാനഡ, യൂറോപ്യൻ യൂണിയൻ, ചൈന അടങ്ങുന്ന രാജ്യങ്ങൾക്കൊക്കെ ഏകദേശം 54% നികുതി വർധനവ് പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലും ഏകദേശം ഇതിന് ബാധകമാണ്. പ്രതിപക്ഷം അതിൻ്റെ നിലപാട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായിരിക്കുന്ന നിലപാടുകളൊന്നും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ ഇടപെടുമെന്നും അതിൻ്റെ തീരുവ വർദ്ധിപ്പിക്കുകയും പരമാവധി അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് തടയുന്നതുമായി ബന്ധപ്പെട്ട സമീപനങ്ങൾ ഉണ്ടാകുമെന്നും ചൈന പ്രസ്താവിച്ചു. അതോടുകൂടി തന്നെ യൂറോപ്യൻ യൂണിയൻ അതിൻ്റെ തുടർച്ചയായ രീതിയിൽ തന്നെ അവർ പറഞ്ഞു, ബന്ധങ്ങളെ സാരമായിട്ട് ബാധിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്, അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് മുൻകാലത്തിൽ മുൻ പ്രാബല്യത്തിൽ എങ്ങനെയൊക്കെയാണോ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്നത്, അതിന് സാരമായിരിക്കുന്ന അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തങ്ങളുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നതും കയറ്റുമതി ചെയ്യുന്നതുമായിരിക്കുന്ന വസ്തുക്കളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ നികുതി വർധനവ് തങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. വിലക്കയറ്റവും സാമ്പത്തിക മാന്ദ്യവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിതിയിലേക്ക് രാജ്യങ്ങൾ പോകുന്നു എന്ന് പ്രതിപക്ഷം അമേരിക്ക തന്നെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. അമേരിക്ക തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നു. അവിടെ സാമ്പത്തിക മാന്ദ്യം മുൻകാലത്തെ പോലെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നു. അമേരിക്ക ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സർവ്വ മേഖലയിൽ മണ്ടത്തരമായിരിക്കുന്ന നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതോട് കൂടിയിട്ട് ഉണ്ടായത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: രാജ്യം അമേരിക്ക എന്ന് പറയുന്ന ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന ഒരു രാജ്യം സാമ്പത്തികപരമായ രീതിയിൽ വലിയ രീതിയിൽ വളർച്ച ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിന് പകരമായി രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖല തകർക്കാനുള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഭാഗത്തുണ്ടായിരുന്നത്. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അദ്ദേഹം വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും രാജ്യത്തിന് സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ച ഇല്ലാത്ത വിധം രാജ്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ബൈഡൻ നടത്തിയിട്ടുണ്ട്. ട്രംപിലേക്ക് എത്തുന്ന സമയത്ത് അതിൻ്റെ രീതി കാര്യങ്ങൾക്കൊക്കെ മാറ്റം വന്നു. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യുദ്ധമില്ലാത്തൊരു രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ വന്ന ആളാണ് ഡൊണാൾഡ് ട്രംപ്.
24 മണിക്കൂർ കൊണ്ട് പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഉക്രൈൻ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനൊക്കെ ഒരു അവസാനമുണ്ടാവും. സമാധാനവും ശാന്തിയുമാണ് താൻ ആഗ്രഹിക്കുന്നത്. യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള തങ്ങൾ യാതൊരു രീതിയിലുള്ള ബജറ്റിലും പണം നീക്കിവെക്കുകയില്ല. യൂറോപ്യൻ യൂണിയനും അത് ഞങ്ങൾ നൽകുകയില്ല. യൂറോപ്യൻ യൂണിയൻ ഉക്രൈൻ നൽകുന്ന പിന്തുണ പോലും തങ്ങൾ അംഗീകരിക്കുകയില്ല. ഈ കാര്യത്തിൽ ഈ സ്ഥിതിവിശേഷം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്ന ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലേറിയതിന് ശേഷം നയത്തിനും നിലപാടിനും ഒക്കെ വലിയ മാറ്റം വരുത്തി. പിന്നീട് യുദ്ധം വേണമെന്നും ലോകം നിലനിൽക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രത നിലനിൽക്കാൻ വേണ്ടി യുദ്ധം അനിവാര്യമാണ് എന്ന തരത്തിലേക്കും ട്രംപിൻ്റെ നയത്തിനും നിലപാടിനൊക്കെ മാറ്റങ്ങൾ വരുത്തി എന്നുള്ളത് വലിയ വിഷയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിലൊക്കെ മൂന്നാം ലോക രാജ്യത്തിൻ്റെ അകത്ത് വലിയ ആഭ്യന്തര വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി അവർക്ക് ആയുധം നൽകി പരസ്പരം യുദ്ധം ചെയ്യിക്കുന്ന പ്രവൃത്തികളൊക്കെ ബൈഡൻ്റെ കാലത്തൊക്കെ നടന്നിട്ടുണ്ട്. ജോർജ് ബുഷിൻ്റെ കാലത്താണ് അതിൻ്റെ എല്ലാ അതിർത്തികളും ലംഘിച്ചുകൊണ്ട് നടന്നത്. ആ സമയത്താണ് ഇറാഖും ലിബിയയും പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ സുഡാനിലേക്കും സിറിയയിലേക്കും ഒക്കെ അത് വ്യാപിക്കുകയും ചെയ്തത്. വൻതോതിൽ ആയുധങ്ങൾ ഒരു പക്ഷത്തിന് മാത്രം നൽകുകയും മറ്റൊരു പക്ഷത്തെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ, അമേരിക്കയുടെ നയങ്ങളും താല്പര്യങ്ങളും സമീപനങ്ങളും അംഗീകരിക്കാത്ത രാജ്യത്തിനകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി അവിടെ പ്രതിസന്ധി ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയുടെ നയങ്ങളുടെ നിലപാടിൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നതാണ്. ഈ കാര്യങ്ങളാണ് എല്ലാ കാലത്തും അമേരിക്ക ചെയ്തുകൊണ്ടിരുന്നത്. അതിന് വ്യത്യസ്തമായിരുന്നു ട്രംപിൻ്റെ നയങ്ങളും നിലപാടും. ഇപ്പോൾ സമാനമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പ്രശ്നം എന്ന് പ്രതിപക്ഷം ചോദിക്കുന്നതിന് യഥാർത്ഥ ട്രംപിന് മറുപടി പറയാൻ കഴിയില്ല. കാര്യം നമ്മുടെ താല്പര്യത്തിനും നമ്മുടെ ആഗ്രഹത്തിനും എതിരെ ഇറാൻ്റെ നിലപാടുകളും നയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പരമാവധി മേഖലയൊക്കെ നമുക്ക് ആയുധങ്ങളും സൈനികരും വിമാനത്താവളങ്ങളും ടാങ്കുകൾ പോലെയുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളുണ്ട്. ഇതിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയിട്ടൊന്നുമില്ല. ഇറാൻ ഇറാൻ്റേതായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും പറയുന്നതിന് നമ്മളെന്തിന് അവരെ ചോദ്യം ചെയ്യണം? ഉക്രൈൻ ഉക്രൈൻ്റേതായിരിക്കുന്ന നയങ്ങൾ പറയുന്ന സമയത്ത് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ഉക്രൈൻ നമ്മളെന്തിന് സഹായം നൽകണം? പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ 75 വർഷം മുൻപേ ഉള്ള വിഷയമാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പലസ്തീനികൾ പോരാടുന്നു. നമ്മൾ ആ സ്വാതന്ത്ര്യ പോരാളികളോടൊപ്പം നിൽക്കുന്നതിന് പകരം ഇസ്രായേലിന് ആയുധങ്ങളും സൈനികപരമായിരിക്കും സഹായം നൽകുന്നതിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ആ രീതികൾ അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് ഇപ്പോഴത്തെ ഭരണകക്ഷികളിൽപ്പെട്ടവരും അതോടൊപ്പം തന്നെ പ്രതിപക്ഷം അമേരിക്കയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള വിഷയത്തിലേക്കും പ്രശ്നത്തിലേക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അമേരിക്ക വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ച ഉണ്ടാകുകയും ആ തകർച്ചയോടൊപ്പം തന്നെ സാമ്പത്തിക മാന്ദ്യം മുമ്പില്ലാത്ത വിധം ഉണ്ടാവാനുള്ള സാധ്യത വിലയിരുത്തുന്നു. ഇപ്പോൾ തന്നെ അറേബ്യൻ മേഖലയൊക്കെ അമേരിക്കയുടെ കറൻസി ഡോളർ വിനിമയം ചെയ്യാതെ യൂറോ കറൻസിയോ അതല്ലെങ്കിൽ അറേബ്യൻ കറൻസിയോ ഉപയോഗിച്ച് മാത്രമേ പെട്രോളിയം പോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുകയും വാങ്ങുകയും ചെയ്യുന്ന സമയത്ത് കാര്യങ്ങൾ ചെയ്യാവൂ എന്ന് ഈ അറബ് രാജ്യങ്ങൾ മാത്രമല്ല, അറബ് രാജ്യങ്ങളിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളോടും ഇവർ പറയുന്ന കാര്യം അതാണ്. അപ്പോൾ ഈ എല്ലാ രാജ്യങ്ങളുമായിട്ട് ഉടക്കുകയും വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിന് പകരം ഏകോപനത്തോടു കൂടിയും സംയോജനത്തോടു കൂടി പോകാനുള്ള സമീപനം ട്രംപിന്റെ ഭാഗത്തു നിന്നില്ലെങ്കിൽ മേഖല വലിയ സംഘർഷം, വലിയ വില നൽകേണ്ടി വരുമെന്നുള്ളതും, ഈ ജപ്പാനുമായിട്ടുള്ള യുദ്ധത്തിൽ, രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെ പരാജയപ്പെടുത്തി എന്നതുകൊണ്ട് എല്ലാ കാലത്തും നമ്മൾ ശക്തിയുള്ള രാജ്യമാണ് എന്ന് വിലയിരുത്താനൊന്നും പറ്റില്ല. പരാജയം നമ്മൾക്കും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലോകരാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് തങ്ങൾക്കെതിരെ അക്രമം നടത്തുന്ന സമയത്ത് നിലനിൽപ്പ് പോലും ഇല്ലാത്തൊരു സാഹചര്യം മേഖലയിൽ ഉണ്ടാവാനുള്ള സാഹചര്യം സൃഷ്ടിക്കും എന്നുള്ളിടത്തേക്കാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകർക്ക് പറയുന്നത്. ഈ വ്യാപാര യുദ്ധം അല്ലെങ്കിൽ വ്യാപാര ഭൂകമ്പം അമേരിക്ക സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നത് അത് അമേരിക്കയുടെ തന്നെ സാമ്പത്തിക തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ എത്തുക. ഇതുകൊണ്ട് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ട് വലിയൊരു ആധിപത്യം ലോകരാജ്യത്തിനിടയിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ലെന്ന് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ലോകത്ത് നടക്കുന്ന പരമാവധി രാജ്യങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് ആ വിഷയത്തിലൊന്നും ഇടപെടാതെ പകരം ചെയ്യുന്ന കാര്യം ആ രാജ്യത്ത് വിഷയങ്ങൾ സങ്കീർണമാക്കാനും പ്രശ്ന പരിഹാരത്തിന് പകരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ട്രംപ് നടത്തുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യം വലിയ വലിയ വില നൽകേണ്ടി വരും എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് എന്ന് അമേരിക്കയുടെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തന്നെ സംയുക്തമായ രീതിയിൽ പറയുന്നിടത്തേക്കാണ് നിലവിലെ സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നത്.